ഞാൻ Naji. അസ്സലാമു അലൈക്കും. നമ്മുടെ ഓർക്കിഡ് ചെടിയിലെ ഇതുപോലെ നല്ല കരുത്തുള്ള പൂമുട്ടുകൾ ഉണ്ടാവാനും ഉണ്ടായ പൂമുട്ടുകൾ തന്നെ നമുക്ക് അത് നിലനിർത്തി തരാനും ഈ ചൂട് കാലത്ത് നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഓർഗാനിക്കായിട്ടുള്ള ഒരു ഫെർട്ടിലൈസറാണ് നമ്മുടെ ഈ ഒരു കറ്റാർ വാഴ കേട്ടോ. അപ്പോൾ കറ്റാർ വാഴ നമുക്ക് മിക്സിയിലൊന്നും അടിക്കാനും ബുദ്ധിമുട്ടുള്ളവർ ഇതുപോലെ നല്ല കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് നല്ലൊരു ഹട്ടായിട്ടുള്ള ബൗളിൽ അടച്ച് വെച്ചിട്ട് ഒരു 2 ദിവസം ഇതുപോലെ നമുക്ക് പുളിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു കൊഴുപ്പ് രീതിയിലുള്ള ഒരു ഫെർട്ടിലൈസറായി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു കറ്റാർ വാഴ, നമ്മൾ നാടൻ കറ്റാർ വാഴ എങ്ങനെയെന്ന് അറിയാമെന്ന് വെച്ചാൽ ഇതേപോലുള്ള ലീഫിലൊരു വെള്ള കുത്ത് കുത്തുണ്ടാവും, അതാട്ടോ നല്ല ഒറിജിനൽ കറ്റാർ വാഴ. മറ്റേത് നമുക്ക് ഇമ്പോർട്ടൻ്റ് കറ്റാർ വാഴയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പീസാക്കി അത് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇതുപോലെ ഹട്ടായിട്ടുള്ള ബൗളിൽ നമ്മളൊരു 24 മണിക്കൂർ അടച്ച് വെച്ചാൽ തന്നെ ഒരു കൊഴുപ്പ് താളി പോലെ ആയി കിട്ടും. കറ്റാർവാഴയുടെ എല്ലാ സത്തുകളും അതിലുണ്ടായി കിട്ടും കേട്ടോ. അത് നമ്മൾ ഇതുപോലെയുള്ള ഒരു പാത്രത്തിലിട്ടിട്ട് കൈ കൊണ്ട് നന്നായിട്ട് അത് ഞൗണ്ടി പിഴിയാം. അപ്പം തന്നെ അതിൻ്റെ ഫുൾ സത്തും കിട്ടി അതിൻ്റെ വേസ്റ്റ് നമുക്ക് അരിപ്പയിൽ അരിച്ചെടുക്കാം കേട്ടോ. ഫസ്റ്റ് ടൈമാണ് നമ്മുടെ വീഡിയോസ് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫാമിലി മെമ്പേഴ്സൊക്കെ ആൾ ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യുക. ഞാൻ കൊടുക്കുന്ന ഓർക്കിഡിൻ്റെ ഫെർട്ടിലൈസറും ഡീറ്റെയിൽസൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. വല്ല ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിച്ച് അന്വേഷിക്കുകയും ചെയ്യാം കേട്ടോ. നിങ്ങളുടെ ഓർക്കിഡിനെ കുറിച്ചിട്ട് അതിൻ്റെ ഫെർട്ടിലൈസറിൻ്റെ ആണെങ്കിലും അതുപോലെ മുട്ടുകൾ കരിഞ്ഞു പോണേനും മുട്ടുകൾ വരാതിരിക്കണതും അങ്ങനെ ഒരുപാട് എൻക്വയറിയിൽ നമുക്ക് ഫോണുകൾ വരുമ്പോഴാണ് ഇത്രയും ഡൗട്ട്സുകൾ ഉണ്ടല്ലോ എന്നുള്ളത് നമുക്കറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മുടെ ഫെർട്ടിലൈസറൊക്കെ ഇതുപോലെ നമ്മൾ സ്പ്രെയറിൽ എടുക്കുന്നതിന് മുന്നേ ഓർഗാനിക്കായിട്ടുള്ള ഫെർട്ടിലൈസർ പ്രത്യേകിച്ച് 2-3 വട്ടം അരിപ്പയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അരിച്ചിട്ട് അതിൻ്റെ ഫുൾ വേസ്റ്റേജ് പോയതിന് ശേഷം മാത്രം നമ്മൾ നമ്മുടെ സ്പ്രെയറിൽ ഒഴിച്ചു കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാൻ പറ്റും, ഒരു കുഞ്ഞ് തരി ഇരുന്നാൽ തന്നെ നമുക്ക് സ്പ്രെയർ ഡാമേജ് ആവും. നമ്മൾ പിന്നെ കുറച്ച് ടൈമൊക്കെ എടുത്ത് ബുദ്ധിമുട്ടേണ്ടി വരും. അപ്പോൾ 2-3 വട്ടം എടുക്കണതിന് മുന്നേ തന്നെ ഇതേപോലെ സ്പ്രെയറിലൊന്ന് ഒഴിച്ച് ഇതാക്കാൻ മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു കുപ്പിയിൽ ഒരു കുപ്പി വെള്ളമാണ് നമുക്ക് കറ്റാർവാഴയുടെ ആ ഒരു സത്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിലൊരു നാലോ അഞ്ചോ ബോട്ടിൽ വെള്ളം കൂടി ആഡാക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു സ്പ്രെയർ ഉപയോഗിക്കുന്നത്. നമ്മുടെ ഈ ഒരു സ്പ്രെയർ 5 ലിറ്ററിൻ്റെ വലിയ സ്പ്രെയർ ആയതുകൊണ്ട് തന്നെ നമുക്ക് 5 ലിറ്റർ നമുക്കിത് യൂസ് ചെയ്യാനുണ്ടാവും. അപ്പോൾ ഈ ഒരു ചൂട് കൂടിയ ടൈമിൽ നമ്മുടെ ഓർക്കിഡ് ചെടികളൊക്കെ നല്ല ഫ്രഷായിട്ടും നല്ല കരുത്തോടു കൂടിയും നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ, നമുക്ക് നല്ല പച്ച ലീഫൊക്കെ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ഓർഗാനിക്കായിട്ടുള്ള ഈ ഒരു ഫെർട്ടിലൈസർ മാത്രമേ ഞാൻ സജസ്റ്റ് ചെയ്യുള്ളൂ കേട്ടോ. നമുക്ക് അതേപോലെ ഇപ്പോൾ ഒരുപാട് നമ്മുടെ ഒരുപാട് ഓർഗാനിക് ആയിട്ടുള്ള ഫെർട്ടിലൈസറുകൾ നമ്മളെ ഇതുപോലെയുള്ളതൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രാണികളെ ശല്യങ്ങളൊക്കെ കൂടും. പക്ഷേ ഈ കറ്റാർവാഴയുടെ ഉണ്ടെങ്കിൽ നല്ല റൂട്ട് ഡെവലപ്പ് ചെയ്യാനും അതുപോലെ നല്ല ഒരു റിസൾട്ട് ഉള്ളൊരു ഫെർട്ടിലൈസറാണ് ഇത്. നമ്മൾ അത്രയും വെള്ളം ഡയലൂട്ട് ചെയ്തും കൂടി ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് നല്ലതായിട്ട് റൂട്ട് ഡെവലപ്പ് ചെയ്യും. നമ്മുടെ പോട്ടിംഗ് മീഡിയത്തിലൊന്നും ഇതിൻ്റെ വേസ്റ്റേജ് പിടിക്കൊന്നുമില്ല കേട്ടോ. നല്ലൊരു റിസൾട്ടുള്ള ഒരു ഫെർട്ടിലൈസറാണ്. അപ്പോൾ അതെല്ലാവരും നമ്മുടെ കെമിക്കൽ ഫെർട്ടിലൈസറിൻ്റെ ഇടയിൽ ഇതും കൂടി കൊടുക്കുന്നത് ഒന്ന് ടൈം ടേബിൾ വെച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരുന്ന റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പം നമ്മുടെ പ്ലാന്റുകളൊക്കെ കുഞ്ഞു കുഞ്ഞു സ്പൈക്കുകൾ ഉണ്ടാവും, നല്ല റൂട്ട് ഡെവലപ്മെൻ്റ് ആവും, നല്ല പച്ച ലീഫുകൾ ഉണ്ടാവും. പിന്നെ ഒരുപാട് ഫ്ലവറിങ്ങിൻ്റെ ബഡ്ഡുകൾ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഇത് നമുക്ക് ഫ്ലവറിങ്ങിനും ഗ്രോത്തിനും എല്ലാത്തിനും കൂടി കൂടിയിട്ടുള്ളതാണ് നമ്മുടെ ഈ ഒരു കറ്റാർവാഴയുടെ ഈ ഒരു സത്ത്. നല്ല റിസൾട്ട് ഉള്ളതാണ് കേട്ടോ. മാസത്തിൽ ഒരു വട്ടെങ്കിലും നമുക്കിത് നമ്മളെ ചൂട്, നമ്മുടെ ഓർക്കിഡ് ചെടികളുടെയൊക്കെ ഒരു ചൂട് കുറക്കാനും പിന്നെ ഒരു ഹ്യൂമിഡിറ്റി കുറക്കാനൊക്കെ നല്ലതാണ്. ഇനി നല്ല ചൂട് കാലമാണ് നമുക്ക് വരാൻ പോണത്. അപ്പം എല്ലാവരും ഈ ഒരു കറ്റാർവാഴൻ്റെ സത്ത് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ ആവശ്യത്തിന് നല്ല വെള്ളം നനച്ചു കൊടുക്കുക രാവിലെയും വൈകിട്ടൊക്കെ. ഇപ്പോൾ ഈ ഒരു ചൂട് ടൈം ആയതുകൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ട് വെള്ളം നനച്ചു കൊടുക്കുക. പിന്നെ സ്പ്രെയറൊന്നും വെച്ച് നനക്കാതെ നന്നായിട്ട് തന്നെ ഹോസ് വെച്ചിട്ട് തന്നെ നനച്ചു കൊടുക്കുക. ആവശ്യത്തിന് നല്ല വെള്ളം വേണ്ട പ്ലാന്റാണ്. നമ്മുടെ സ്റ്റെമ്മ് കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും ചുക്കി ചുളിഞ്ഞിട്ടുണ്ട് എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ കുറവാണ് എന്നുള്ളത്. അപ്പോൾ രാവിലെ എന്നും ഒരു 7 മണിക്ക് വെള്ളം നന്നായിട്ട് നനച്ച് കൊടുത്ത് പിന്നെ അതുപോലെ ചൂട് ടൈമിൽ വൈകിട്ടൊരു 4 മണിയുടെ ഉള്ളിൽ അപ്പോഴും നമുക്ക് നനച്ച് കൊടുത്ത് ഒന്ന് കെയർ ചെയ്തെടുക്കുക. പിന്നെ ഏത് ഏരിയയിലാണ് നമ്മൾ വെക്കാൻ ഉദ്ദേശിക്കണമെന്ന് വെച്ചാൽ ആ ഒരു ഏരിയയിൽ ഒരു 6 മാസം കണ്ടിന്യൂസ് വെക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ മാറ്റി കൊടുക്കരുത്. ഒരു കറക്റ്റ് ഒരു ഏരിയയിൽ സെറ്റാക്കി വെച്ചാലോട്ടോ ഇതുപോലെ നല്ല പൂക്കളുണ്ടാവുള്ളൂ. ഉണ്ടായ പൂക്കളൊക്കെ തന്നെ നല്ല കരുത്തിൽ വിരിയും ചെയ്യുള്ളൂ. പിന്നെ ആവശ്യത്തിന് നല്ല വെയിൽ വേണ്ട പ്ലാന്റാണ്. ഇതൊക്കെ നമ്മൾ ഓപ്പൺ പ്ലേസിൽ വെച്ചതുകൊണ്ട് തന്നെ ഡയറക്റ്റ് വെയിലും മഴയും കൊള്ളണ ഒരു പ്ലാന്റുകളാണ്. അപ്പം ഇങ്ങനെ വെക്കാൻ ഉദ്ദേശിക്കുന്ന പ്ലാന്റൊക്കെ നമ്മൾ പിടിപ്പിച്ചിട്ട് നമ്മൾ ഒരു 6 മാസം നല്ല ചൂടുള്ള ടൈമൊക്കെ ആണെങ്കിൽ ഒരു ഷെയ്ഡ് കൊടുത്ത് വേര് പിടിപ്പിച്ച് കിട്ടുവോളം നമ്മളൊന്ന് തണലത്ത് വെക്കുക. പിന്നെ നെക്സ്റ്റ് നമ്മൾ ആ ഒരു മഴ സ്റ്റാർട്ടിങ്ങോട് കൂടിയിട്ട് നമ്മൾ ഓപ്പൺ പ്ലേസിൽ വെച്ച് ചെടിയൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കുക. അതിന് ശേഷം നമ്മൾ പുറത്ത് വെക്കാൻ ഉദ്ദേശിക്കുന്ന പ്ലാന്റാട്ടോ പറയുന്നത്. മെല്ലെ മെല്ലെ നമ്മൾ ഓപ്പൺ പ്ലേസിൽ വെച്ചിട്ട് പുറത്ത് ആ ഒരു ചൂടിനും തണുപ്പും കൂടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള പ്ലാന്റിനെ ഒന്ന് ഒരുക്കിയെടുക്കണം കേട്ടോ. നമ്മൾ പുതുതായിട്ട് വെക്കുന്ന പ്ലാന്റ് പെട്ടെന്ന് പോട്ട് ചെയ്ത പാടന്നെ വെയിലത്ത് വെക്കണ്ടെന്നാണ് നമ്മൾ ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പം നമ്മുടെ പ്ലാന്റുകളിലൊക്കെ ഉണ്ട് നന്നായിട്ടുള്ള റൂട്ട് ഡെവലപ്മെൻറ്റ് ഉണ്ട്. ഇതുപോലെ റൂട്ടൊക്കെ പിടിച്ചാലാണ് ചെടികൾ നല്ല ഒരു മൂഡ് നല്ലൊരു ടൈറ്റിൽ നിൽക്കും ചെയ്യുള്ളൂ. നല്ല ഫ്ലവറിങ്ങിനുള്ള ടെൻഡൻസി കിട്ടുള്ളൂ. നമ്മുടെ പ്ലാന്റുകളൊക്കെ കാണുമ്പോൾ തന്നെ നല്ല ആരോഗ്യമുള്ള ചെടികളായിട്ട് തോന്നും ചെയ്യും. നമുക്ക് പുതിയ പുതിയ ബഡിനുള്ള ടെൻഡൻസി കാണിക്കും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിലൊക്കെ നമുക്ക് രണ്ടും മൂന്നും ബഡ്ഡുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നല്ല നല്ല പൂക്കളുണ്ടാവും ചെയ്യും. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരുപാട് സ്റ്റെമ്മുകൾ കെട്ടി കൊടുത്തിട്ടുള്ള ടവറുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ വെള്ളം നനച്ചു കൊടുക്കാം കേട്ടോ. ഇനി വല്ല ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ സെയിം നമ്പറാണ് എൻ്റെ കോൺടാക്ട് നമ്പർ. നിങ്ങളുടെ പ്ലാന്റ്സിൻ്റെ ഡീറ്റെയിൽസിനെ കുറിച്ചിട്ടോ പോട്ടിങ്ങിനെ കുറിച്ചിട്ടോ അറിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വിളിച്ച് അന്വേഷിച്ചാൽ മതി. ബിസി അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഫോൺ എടുക്കാറുണ്ട്, എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാറുണ്ട്. നമ്മൾ ആൾ ഇന്ത്യ നമ്മൾ ഓർക്കിഡ് സെയിൽ ചെയ്യുന്നുണ്ട്. മിനിമം 5 എണ്ണമാണ് നമ്മൾ അയക്കുന്നത് കേട്ടോ. ബൈ.